ഹലോ, ഞാനിപ്പോൾ ആലപ്പുഴ ജ്യൂസിലാണ് വന്നിരിക്കുന്നത്. ഷേക്സും ബലൂസയും ഉൾപ്പെടെ എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ചിക്കുച്ചു ഇവിടുത്തെ ടേബിൾ തള്ളി തകർക്കുവാണെന്ന് തോന്നുന്നു. മെനു കാർഡ് കണ്ടപ്പം എല്ലാം വേണമെന്ന് തോന്നി. ആദ്യം തന്നെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ ഒരു ചിക്കൻ റോളും. പിന്നെയാണ് ഞാൻ എന്റെ special brown cake with ice cream order ചെയ്തത്. സൂപ്പർ സാധനമായിരുന്നേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലെ കേക്കൊക്കെ അല്പം ചിക്കുച്ചൂനും കൊടുത്തു. അവൻ കുഞ്ഞു വാവയല്ലേ, ഒരുപാട് തണുത്തൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഓർഡർ ചെയ്തത് ഒരു പൈനാപ്പിൾ സോഡയായിരുന്നു. ഫൈനലി ഞാൻ എന്റെ 6 ലെഗ് ചിക്കൻ ട്രൈ ചെയ്തു. അത് സൂപ്പർ സാധനമായിരുന്നേ, എനിക്കൊരുപാട് ഇഷ്ടമായി. പേജ് ഫോളോ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.